ശിവോ ഭൂത്വ ശിവം യജേത്, ശിവനായി മാറി ശിവനെ ഭജിക്കൂ എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഇത് എല്ലാ ശിവഭക്തരുടെയും ജീവിതം തന്നെയാണെന്നും നമ്മൾക്ക് പറയാൻ സാധിക്കും. അതായത് ശിവനായി മാറി ശിവനെ ഭജിക്കൂ. നമ്മൾ പല നാഗസന്യാസിമാരെയും, നാഗസന്യാസിമാരെ നമ്മൾക്കറിയാം ശസ്ത്രശാസ്ത്രധാരികളാണ്. അവരുടെ ശസ്ത്രങ്ങൾ പലതും ശിവനെ അനുസ്മരിപ്പിക്കുന്നതാണ്. അവരുടെ രൂപം പലതും ശിവനെ അനുസ്മരിപ്പിക്കുന്നതാണ്. ശിവനായി തന്നെ നിലനിൽക്കുന്ന ജടയായിക്കൊള്ളട്ടെ, അവരുടെ വസ്ത്രധാരണമായിക്കൊള്ളട്ടെ, അങ്ങനെ പല സന്യാസ പരമ്പരകളിലും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ തൻ്റെ ശരീരത്തെ മാറ്റുന്നതാണോ ശിവോ ഭൂത്വ ശിവം യജേത് എന്ന് പറയുന്നത്? അല്ല. അതായത് അവരെന്തുകൊണ്ടാണ് അവരുടെ രൂപസാദൃശ്യം അങ്ങനെ ആക്കുന്നത്? അവർക്കൊരു ഭാവം വരാനാണ്. ആ ഭാവം വന്ന് തിരുമൂലർ തിരുമന്ത്രത്തിൽ പറയുന്നത് പോലെ മാനുടറാക്കൈ വടിവ് ശിവലിംഗം, മനുഷ്യൻ്റെ മനസ്സിൻ്റെ സ്വരൂപമാണ് ശിവലിംഗം. ആ രൂപത്തിലേക്ക് മനസ്സിനെ എത്തിക്കാനാണ്. ഇപ്പോൾ ഒരു ചന്ദനക്കുറിയോ ഒരു ഭസ്മക്കുറിയോ ശിവനെ അനുസ്മരിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള വസ്ത്രധാരണമില്ലെങ്കിൽ കൂടിയും ഒരാൾ ശിവനായി മാറിക്കഴിഞ്ഞിരിക്കും, നമ്മൾക്കതറിയാൻ സാധിക്കില്ല. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ രമണ മഹർഷി എടുത്തോളൂ, ശ്രീനാരായണ ഗുരുദേവൻ എടുത്തോളൂ, ഇവരൊക്കെ വലിയ ശിവ താപസർ തന്നെയായിരുന്നു. പക്ഷേ ഇവർക്കൊന്നും ശിവനെ അനുസ്മരിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ഭസ്മക്കുറിയോ ഒന്നും കാണാൻ സാധിക്കില്ല, പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുദേവന്. പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ്റെ സദാശിവ ദർശനം വായിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും എത്ര ആഴത്തിലാണ് ശിവ ശ്രീനാരായണ ഗുരുദേവന് ശിവനെ സാക്ഷാത്കരിച്ചെടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ മാനസികമായിട്ടുണ്ടാകുന്ന ആ ശിവനായുള്ള ആ പരിവർത്തനമാണ് ഇവിടെ ശിവോ ഭൂത്വ ശിവം യജേതെന്ന് പറയുന്നത്. അതായത് എങ്ങനെയാണ് ഈ പരിവർത്തനം സംഭവിച്ചു എന്ന് മനസ്സിലാകുന്നത്? എങ്ങനെയാണ് എൻ്റെ ഉള്ളം ശിവലിംഗമായി മാറിയത്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളം ശിവനായി മാറിയത് എന്ന് ഞാൻ എങ്ങനെ അറിയുമെന്ന് ചോദിച്ചാൽ, പണ്ട് എല്ലാ തരമുള്ള കാര്യങ്ങളിലും ആസക്തി വെച്ച് പുലർത്തിയിരുന്ന നമ്മൾ, അതായത് പണം, ഞാൻ എന്നുള്ള അഹംഭാവം, എൻ്റെത് എന്നുള്ള ഭാവം, അല്ലെങ്കിൽ ശത്രുതാ മനോഭാവം, പെട്ടെന്ന് സങ്കടപ്പെടുക, പെട്ടെന്ന് ദേഷ്യം വരിക, ഇങ്ങനെയുള്ള ഭാവത്തിൽ നിലനിന്നിരുന്ന നമ്മൾ ഇപ്പോൾ ഇതിനൊന്നും വലിയ വില കൊടുക്കാതെയായി. പെട്ടെന്ന് സന്തോഷവുമില്ല, പെട്ടെന്ന് സങ്കടവുമില്ല. എല്ലാം എൻ്റെ എൻ്റെ എന്നുള്ള ചിന്തയ്ക്കപ്പുറം ഇതെല്ലാം ക്ഷണികമാണെന്നുള്ളൊരു ബോധമുണ്ടാകുന്നു. എല്ലാത്തിനോടും കരുണയോടെ പെരുമാറാൻ സാധിക്കുന്നു. അൻപേ ശിവം. എല്ലാത്തിനോടും കരുണ കാണിക്കുന്നു. എല്ലാം എൻ്റേത് എൻ്റേത് എന്നുള്ളതിനപ്പുറം എല്ലാം തുല്യമാണെന്നുള്ളൊരു ബോധ്യം. അതൊരു മൃഗമാണെങ്കിലും അതൊരു പക്ഷിയാണെങ്കിലും അതൊരു ജീവിയാണെങ്കിലും എന്തിനും അതിൻ്റേതായ ജീവൻ്റെ വില കൊടുക്കാൻ നമ്മൾ പഠിച്ചുവെങ്കിൽ, എല്ലാത്തിനെയും ഒരുപോലെ കാണാനും എല്ലാത്തിൽ നിന്നും വ്യത്യസ്തപ്പെട്ട് നിൽക്കാനും സാധിച്ചെങ്കിൽ നമ്മൾ ഒരു പൂർണ്ണ ശിവനായി മാറിയെന്ന് ആദ്യ ഘട്ടത്തിൽ പറയാൻ സാധിക്കും. അതിനുമപ്പുറം ഒരുപാട് ഘട്ടമുണ്ട്. നമ്മൾക്ക് അറിയാവുന്നൊരു കാര്യമുണ്ട്.
സംഹരിച്ച് തിരോഭവിച്ച് അനുഗ്രഹിച്ച് പലതരത്തിലുള്ള പലതരത്തിലുള്ള ആത്മീയ ഘട്ടങ്ങളിലൂടെ കടത്തിക്കൊണ്ട് പരാശിവമെന്ന മഹാനന്ദത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ആ തത്വമാണ് ശിവം. അതുകൊണ്ട് തന്നെ ഈ ശിവത്തിനൊരു പ്രത്യേകതയുണ്ട്. ഭഗവാൻ ഇരിക്കുന്നത് ഭസ്മധാരിയായിട്ടാണ്. ശിവം എന്നുള്ളതിന് രൂപമില്ല, പക്ഷെ അത് ശിവനാകുമ്പോൾ രൂപമുണ്ട്. ആ രൂപത്തിലുള്ള ശിവനെ നമ്മൾ കാണുമ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങളും നമ്മളുടെ മനസ്സിലേക്ക് വരും. അതിലൊന്നാണ് ഭസ്മധാരി. അതായത് നിൻ്റെ സ്വത്ത്, സമ്പത്ത്, പണം, നിൻ്റെ പേര്, രൂപം, കുടുംബം, ഇതെല്ലാം ക്ഷണികമാണ്. ഇതെല്ലാം വെറും ഭസ്മമാണ്. ഈ ഭസ്മം ധരിക്കുന്നവനാണ് ഞാൻ. അതായത് ഇതെല്ലാം സൃഷ്ടിച്ചവനും ഇതെല്ലാം സംഹരിക്കുന്നവനും ഞാൻ തന്നെയാണ്. എൻ്റെ മായ ഞാൻ ഭസ്മമായിട്ട് അണി അണിയുന്നു. അപ്പോൾ ഇതിനും അപ്പുറം നിലനിൽക്കുന്ന ഒരേ ഒരു സത്യം നിൻ്റെ ജീവനാണ്, സീവൻ എന്ന് പറയും. ആ സീവൻ ആണ് ശിവൻ ആകുന്നത്. അതായത് നിൻ്റെ ജീവൻ ശിവമാണ്. ആ തത്വം നീ മനസ്സിലാക്കൂ. ആ തത്വം നീ മനസ്സിലാക്കാൻ ആരംഭിക്കുമ്പോൾ ആദ്യം നിന്റെ മനസ്സിലുണ്ടാകുന്നത് നീ എല്ലാത്തിനെയും ഒന്നായി കാണാനും നിന്നെ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായി കാണാനും, അതായത് ഒന്നിലും നിന്റെ ആസക്തി, അതായത് എല്ലാം ഞാൻ തന്നെ, പക്ഷേ ഒന്നിനോടും എനിക്ക് ആസക്തി ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് നിന്നെ കൊണ്ടെത്തിക്കാനുമാണ്. പണത്തിനോടോ അല്ലെങ്കിൽ ഭഗവാൻ തൻ്റെ തൃക്കണ്ണാൽ കാമത്തെ എരിച്ചു എന്ന് പറയും. അതായത് ആ ആജ്ഞാചക്രത്തിലൂടെ തന്നെയാണ് ഭഗവാൻ കാമത്തെ എരിച്ചതും അതേ ആജ്ഞാചക്രത്തിലൂടെയാണ് ഭഗവാൻ സുബ്രഹ്മണ്യനെ സൃഷ്ടിച്ചതും. അറിവ്, തൻ്റെ തന്നെ അറിവായിട്ടുള്ള സ്വാമിനാഥനെ സൃഷ്ടിച്ചതും ആ കാമത്തെ ഭസ്മീകരിച്ചതും. ഇതേ ഭാവം എല്ലാ തരത്തിലുള്ള കാമത്തിൽ നിന്നും ആ എല്ലാ തരത്തിലുള്ള മായാചിന്തയിൽ നിന്നും ഒരു ആത്മാവിൻ്റെ വ്യതിചലനം നമ്മളെല്ലാത്തിനെയും വേറെയായി കാണാൻ തുടങ്ങും. ഒരു ആത്മീയ തലം നമ്മളിലേക്ക് പ്രകടമാകും. നമ്മളുടെ തന്നെ പലതരത്തിലുള്ള തലങ്ങളും പലതരത്തിലുള്ള ചിന്താധാരകളും എല്ലാം വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ പൂർണ്ണമായും നമ്മൾ ശിവനിലേക്ക് ലയിക്കും. അങ്ങനെ ശിവനായി മാറും. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ശിവഭഗവാൻ തന്നെയല്ലേ കുബേരസ്വാമിക്ക് എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും നൽകിയത്, സമ്പത്തിൻ്റെ അധിപതിയാക്കി മാറ്റിയത്? അപ്പോൾ കുബേരസ്വാമിക്ക് എങ്ങനെയാണ് ഈ സമ്പാദ്യമെല്ലാം വന്നത്? പരാർത്ഥ ശിവഭക്തനായിരുന്നുകൊണ്ടാണ്. അപ്പോൾ താനെന്നുള്ള അഹംഭാവം വെടിഞ്ഞ് ഒരാൾ ശിവൻ്റെ തത്വത്തിലേക്ക് മാറുമ്പോൾ, എല്ലാത്തിനെയും സ്വീകരിക്കുമ്പോൾ, എല്ലാത്തിനെയും ഒരേപോലെ കാണുമ്പോൾ, സുഖത്തെയും ദുഃഖത്തെയും ഒരേപോലെ സ്വീകരിക്കുകയും എല്ലാ തരത്തിലുള്ള സ്ഥിതിയെയും എല്ലാ മനുഷ്യരെയും അതേ തലത്തിൽ സ്വീകരിക്കുകയും ഒരു തരത്തിലുള്ള മതഭാവങ്ങളോ, ഇപ്പോൾ നമ്മൾ പറയും ജാതി മതം ഇങ്ങനെയുള്ള ഒരു ചിന്തയുമില്ലാതെ വർഗം വർണം ഇങ്ങനെയുള്ള ചിന്തയൊക്കെ ഉള്ള ആൾ ഒരിക്കലും ഒരു ഭക്തനല്ല. എത്ര അമ്പലത്തിൽ പോയാലും എത്ര വലിയ ഗുരുക്കന്മാരുടെ കാൽക്കലേക്ക് വീണാലും നമ്മളുടെ ഉള്ളിലിരിക്കുന്ന സത്യം നമ്മൾ ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ, നമ്മൾക്ക് ബോധ്യ വെളിപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മളെപ്പോഴും ഞാൻ വലുത് നീ താഴെ, അല്ലെങ്കിൽ ഞാൻ താഴെ നീ വലുത് എന്നുള്ള ഭാവം, ഞാൻ താഴെ എന്ന് വിചാരിച്ചാലും അത് പാപമാണ്, ഞാൻ മുകളിലാണെന്ന് വിചാരിച്ചാലും പാപമാണ്, നമ്മളെല്ലാം തുല്യമാണെന്ന് വിചാരിക്കുന്ന ഒരു ഭക്തനാണ് യഥാർത്ഥ പരാഭക്തൻ. ഞാൻ എപ്പോഴും പറയുന്ന ഉദാഹരണമാണ് പ്രഹ്ലാദൻ്റെ ഉദാഹരണം. പ്രഹ്ലാദൻ ഒരിക്കലും തന്നെ എതിർക്കാൻ വന്ന തൻ്റെ പിതാവിനോട് പോലും പറഞ്ഞത് എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലും ഉണ്ട് പിതാവേ ആ മഹാവിഷ്ണു എന്നാണ്. അത് നമ്മൾക്ക് ഭക്തപ്രഹ്ലാദൻ സിനിമ കാണുമ്പോഴൊക്കെ ഭാഗവതത്തിലും അല്ലെങ്കിൽ ഭക്തപ്രഹ്ലാദൻ സിനിമയിൽ പോലും വളരെ വ്യക്തമായിട്ട് അവർ ക്യാപ്ചർ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യമാണ്, എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലുമുണ്ട്. കൊല്ലാൻ വന്ന അല്ലെങ്കിൽ വിഷ്ണുവിനെ എതിർക്കുന്ന നിൻ്റെ ഉള്ളിലും വിഷ്ണു ഉണ്ട് എന്ന് പറയുന്ന ആ തലം, എല്ലാവരുടെയും ഉള്ളിൽ ശിവനാണ് വസിക്കുന്നത് എന്നുള്ള ഭാവം, ഏറ്റക്കുറച്ചിലില്ലായ്മ. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, പല തലങ്ങളുണ്ട്. ഇപ്പോൾ പരാഭക്ത നില അതൊരു നില, അങ്ങനെ ഭക്തിയിലൊരു നിലയുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മളിപ്പോൾ താന്ത്രികമായി പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഈ താന്ത്രിക് ഫിലോസഫിയിൽ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് പറയുന്നവരുണ്ട് പശുഭാവം. പശുഭാവം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനോടും മത്സരമാണ്. ഞാൻ വലുത് നീ ചെറുത്, നീ ചെറുത് ഞാൻ വലുത്, എനിക്ക് പണം കൂടുതലുണ്ട്, സൗന്ദര്യം കൂടുതലുണ്ട്, എനിക്ക് അതുണ്ട് ഇതുണ്ട്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു ശിവഭക്തനായില്ല, ഒരിക്കലും ഒരു ശിവതലത്തിലേക്ക് എത്തില്ല. അപ്പോൾ ശിവതലത്തിലേക്ക് എത്തുന്ന ഒരാൾ, യഥാർത്ഥ ദൈവികതയുള്ള ഒരാൾ ഒരു തരത്തിലുള്ള മാത്സര്യങ്ങൾക്കും നിലനിൽക്കില്ല. ഇപ്പോൾ നമ്മൾ നോക്കൂ, രമണ മഹർഷിയെ നോക്കൂ, എന്തെങ്കിലും മാത്സര്യം, അല്ലെങ്കിൽ ശ്രീരാമകൃഷ്ണ പരമഹംസർ, ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമി, ആദിശങ്കരാചാര്യർ, അതുപോലെ പ്രബലരായിട്ടുള്ള ഏത് ഗുരുക്കന്മാരെയും എടുത്തു നോക്കിക്കൊള്ളൂ, അവർക്കൊരു തിരസ്കരണ ഭാവമില്ല, അല്ലെങ്കിൽ എന്തിനേയും തിരസ്കരിക്കുന്നൊരു മനോനിലയില്ല. അങ്ങനെ എല്ലാത്തിനെയും സ്വീകരിക്കുന്ന ആ ദൈവത്തിലേക്ക് അടുക്കുന്ന ആ തലത്തിലേക്ക് ആദ്യം എത്തുന്നവർ എപ്പോഴും ശിവഭക്തരായിട്ടാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചത്. ശിവഭഗവാനെ ആരാധിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ആ ഭാവം ഉണ്ടാകുകയും പെട്ടെന്ന് തന്നെ ആത്മീയമായിട്ടുള്ള ഉണർവുകൾ ഉണ്ടാകുകയും പെട്ടെന്ന് തന്നെ ആത്മീയമായ സ്ഥലങ്ങളിലും ഗുരുക്കന്മാരുടെ അടുത്തേക്കും എത്തണമെന്നുള്ളതും എല്ലാത്തിനെയും ഒന്നുപോലെ കാണണമെന്നുള്ളതും ആയിട്ടുള്ള ഭാവങ്ങൾ പെട്ടെന്ന് എത്തുന്നത്, ആ ആത്മീയതയുടെ മധുരം പെട്ടെന്ന് നുകരുന്നത് പലപ്പോഴും ശിവഭക്തരാണ്. എല്ലാ ദേവീ ദേവന്മാർക്കും ഇതേ അനുഭവം കൊടുക്കാൻ സാധിക്കുമെങ്കിലും ഇത്തിരി വേഗത്തിൽ കൊടുക്കുന്നത് ശിവൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ശിവഭഗവാനിൽ പൂർണ്ണ സമർപ്പണം നമ്മൾക്ക് എന്ന് വരുന്നോ അന്ന് ഈ പ്രപഞ്ചത്തിലെ മായ സംബന്ധിയായിട്ടുള്ള എല്ലാ കാര്യവും നമ്മളിലേക്ക് തന്നെ വരും. മായാ സംബന്ധിയായിട്ടുള്ള കാര്യമാണ് ധനമായിക്കൊള്ളട്ടെ, സമ്പാദ്യമായിക്കൊള്ളട്ടെ, ഐശ്വര്യമായിക്കൊള്ളട്ടെ, മായയുടെ അധിപതിയായ ശിവഭഗവാന് ഇതെല്ലാം നമ്മളിലേക്ക് ഏകാൻ സാധിക്കും. മായയുടെ പതിയാണ് ശിവൻ, ശക്തിയുടെ ശക്തനാണ് ശിവൻ. ആ ശക്തൻ്റെ ശക്തിയാണ് നമ്മൾ അനുഭവിക്കുന്നത്. ആ ഭഗവാൻ എന്താണ് ഈ ലോകത്ത് പ്രപഞ്ചത്ത് സാധിക്കാത്തതായിട്ടുള്ളത്? ഈ പ്രപഞ്ചത്തിൽ എന്തിനേയും നമ്മളിലേക്ക് കൊണ്ടെത്തിക്കാൻ ഭഗവാന് സാധിക്കും. അപ്പോൾ ആ ഭഗവാന്റെ ഭക്തർക്ക് പൂർണ്ണ സമർപ്പണം ആദ്യം ഉണ്ടാക്കുക, എല്ലാത്തിനെയും ഒന്നുപോലെ കാണുക, ആ ഭക്തനില പരാഭക്ത നിലയിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ആ ഒരു ദിവ്യ നിലയിലേക്ക് എത്തിക്കുക. അവനെ ആ പശുഭാവവും വീരഭാവവും കടത്തി ആ ദിവ്യ നിലയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആദ്യം. ആ ആദ്യ പടി കടന്ന എത്രയോ മഹാ, നമ്മളിപ്പോൾ പറയും രാവണൻ എത്ര സമ്പാദ്യവും ഐശ്വര്യത്തോടും കൂടിയാണ് ജീവിച്ചത്, പരാർത്ഥ ശിവഭക്തനല്ലേ? അതെ, പക്ഷേ അവിടെ ആ സമർപ്പണ ഭാവം അങ്ങനെയാണ്. തൻ്റെ ശരീരത്തെ പോലും വകവെക്കാത്ത ആളായിരുന്നു രാവണൻ ഭക്തൻ ഭക്തൻ എന്നുള്ള നിലയിൽ. അതുപോലെ തന്നെയാണ് കുബേരനും. കുബേരനും ഇങ്ങനെ തന്നെ. ഈ സഹോദരന്മാർ രണ്ടുപേരുടെയും ആത്മസമർപ്പണമാണ് അവരെ ശിവഭക്തരിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരാക്കി മാറ്റിയത്. ആത്മസമർപ്പണം എവിടെയുണ്ടോ അവിടെ ആ ഭക്തനെ രക്ഷിക്കാൻ അശുതോഷ് അല്ലെങ്കിൽ ഭോലേനാഥായിട്ടുള്ള ഈ ഭഗവാൻ എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് എത്തുന്ന ഭഗവാനാണ്. ആ ഭഗവാൻ എത്തുമ്പോൾ ആദ്യം നമ്മളിലേക്ക് നൽകുന്നത് ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാന്റെ തത്വത്തെ അറിയാനുമായിട്ടുള്ള മനോഭാവമാണ്. ആ മനോഭാവത്തിൽ നമ്മൾ എല്ലാ തരത്തിലുള്ള മത്സര ചിന്തകളും വെടിഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും ഒന്നുപോലെ കാണുകയും എല്ലാത്തിലും എന്തിലും എല്ലാ തരത്തിലുള്ള പ്രവൃത്തിയും നമ്മൾ ചെയ്യും. അല്ലാതെ നമ്മൾ ഒരിട ഒരു മൂലക്കിരിക്കുക എന്നുള്ളതല്ല. എല്ലാം ഒന്നാണെന്ന് കരുതി എന്തിനാണ് കഷ്ടപ്പെടുന്നത് എന്ന് വിചാരിച്ചല്ല. പണം നേടാനും സമ്പാദ്യം നേടാനും എല്ലാം നമ്മൾ പ്രവർത്തിക്കുമെങ്കിലും അതിനൊക്കെ അമിതമായ ആസക്തി കൊടുക്കാതെ, നമ്മൾ എന്തിനേയും അമിതമായി കാണുമ്പോൾ, നമ്മൾ പണത്തെ അമിതമായി കാണുമ്പോൾ നമ്മളുടെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി പോകുന്നു, നമ്മളുടെ സുഹൃത്ത് ബന്ധങ്ങൾ ശിഥിലമായി പോകുന്നു. എല്ലാം ആ മായാസംബന്ധിയായ ധനമാണെന്ന് കരുതി മറ്റ് പലതിനെയും നമ്മൾ വേണ്ടെന്ന് വെക്കുന്നു. പക്ഷെ ഒരു ശിവഭക്തന് എപ്പോഴും അവൻ്റെ ബോധമുണ്ടാകും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, കാളീദേവി പ്രപഞ്ചം മുഴുവൻ നശിപ്പിക്കുന്ന ആ ഭാവത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ ശുദ്ധബോധമായ ശിവനിൽ ചെന്ന് പതിക്കുമ്പോഴാണ് എൻ്റെ ബോധം എന്താണെന്നുള്ളൊരു ബോധ്യമുണ്ടാകുന്നത്. അതുപോലെ നമ്മൾക്കൊരു ബോധം, ആ ബോധമാണ് അല്ലെങ്കിൽ ആ തിരിച്ചറിവിൻ്റെ പേരാണ് ശിവൻ. നമ്മൾ എന്തും നമ്മൾ അമിതമായി ചെയ്യുമ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? അമിതമായാൽ അമൃതും വിഷം എന്നുള്ള ആ തത്വം നമ്മൾക്ക് മനസ്സിലാക്കി തരാൻ ശിവഭഗവാനെ കഴിഞ്ഞേ ഉള്ളൂ. അതുകൊണ്ട് ശിവഭക്തരാണെങ്കിൽ ആദ്യം വരുന്നത് എല്ലാത്തിൽ നിന്നും വേറിട്ട് നിൽക്കാനുള്ള, എല്ലാത്തിനെയും ഒന്നായി കാണാനുള്ള, ഒന്നിനോടും അമിത ആസക്തി പുലർത്താതിരിക്കാനുള്ള ഭാവമാണ്. ആ ഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നല്ലൊരു ശിവഭക്തനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതൊക്കെ ശിവൻ കൂടെ ഉള്ളതിൻ്റെ അടയാളമല്ല, ശിവൻ ഉള്ളിലുള്ളതിൻ്റെ അടയാളമാണ്. പ്രത്യേകം കേൾക്കണം, ശിവൻ കൂടെയല്ലുള്ളത്, ശിവൻ ഉള്ളിലാണുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥമാണ് നിങ്ങളുടെ മനോനിലയിൽ വരുന്ന ഈ വ്യതിയാനങ്ങൾ. അഹോബിലം അഹോബിലം.